uae-യിൽ ചൊവ്വാഴ്ച പെയ്ത കനത്ത മഴയിലും തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മലയാളികളടക്കം ആയിരക്കണക്കിനാളുകൾ ദുരിതത്തിലായി. 75 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മഴയാണ് 24 മണിക്കൂറിനുള്ളിൽ രാജ്യത്ത് പെയ്തത്. അബുദാബി അൽ ഐൻ മേഖലയിൽ മാത്രം ഒറ്റ ദിവസം 254.8 മില്ലിമീറ്റർ മഴ ലഭിച്ചു. അതിശക്തമായ മഴയ്ക്കൊപ്പമുണ്ടായ കാറ്റും മിന്നലും ജനങ്ങളെ കൂടുതൽ ഭയപ്പെടുത്തിയിരുന്നു. 7 എമിറേറ്റുകളും വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥ. കോടികളുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. റാസൽ ഖൈമയിലെ അരുവിയിൽ വാഹനം മുങ്ങി ചൊവ്വാഴ്ച ഒരാൾ മരിച്ചു. ഷാർജയിൽ 2 പേർ ഷോക്കേറ്റ് മരിച്ചതായി സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. ഗൾഫ് മേഖലയിലെ മറ്റു രാജ്യങ്ങളിൽ മഴയ്ക്ക് ശമനമുണ്ട്. എങ്കിലും ജാഗ്രതാ നിർദ്ദേശം തുടരുന്നു. ഒമാനിൽ മഴ നിലച്ചെങ്കിലും ഒട്ടുമിക്ക മേഖലകളും മഴക്കെടുതി നേരിടുകയാണ്. വെള്ളപ്പൊക്കത്തിലകപ്പെട്ട് ഒരു മലയാളി ഉൾപ്പെടെ 20 പേർക്കാണ് ജീവൻ നഷ്ടമായത്. പ്രളയത്തിൽ വലിയ നാശനഷ്ടമാണ് രാജ്യത്തുണ്ടായത്. സൗദി അറേബ്യയിൽ പല മേഖലകളിലും നേരിയ തോതിൽ ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മഴ ശക്തമാകില്ലെന്നുമാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ബഹ്റിനിൽ 2 ദിവസമായി തുടരുന്ന മഴയ്ക്ക് ശമനമായി. എങ്കിലും സുരക്ഷയുടെ ഭാഗമായി വ്യാഴാഴ്ചയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയതായി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ഞായറാഴ്ച മുതൽ നേരിട്ടുള്ള അധ്യയനം ആരംഭിക്കും. ഖത്തറിൽ ചൊവ്വാഴ്ച ഒറ്റപ്പെട്ട മഴയും ശക്തമായ കാറ്റും അനുഭവപ്പെട്ടു. വിവിധ മന്ത്രാലയങ്ങൾ ആവശ്യമായ മുൻകരുതൽ സ്വീകരിച്ചിരുന്നു. uae-യിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം അതിശക്തമായ മഴയും വെള്ളക്കെട്ടുമാണ്. അറബ് മേഖലയിൽ അത്യപൂർവമായ കാലാവസ്ഥയായിരുന്നു ചൊവ്വാഴ്ച അനുഭവപ്പെട്ടത്. നിർത്താതെ പെയ്ത ശക്തമായ മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റും മിന്നലും എത്തിയത് ജനങ്ങളെ കൂടുതൽ ഭയപ്പെടുത്തി. ഒട്ടേറെ പേരാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും കുടുങ്ങിക്കിടന്നത്. ചൊവ്വാഴ്ച മാത്രമായി 75 വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ മഴയായിരുന്നു പെയ്തത്. 7 എമിറേറ്റുകളിലും ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടത്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് അൽ ഐനിലെ ഖദം അൽ ഷക്സ പ്രദേശത്താണ്. 24 മണിക്കൂറിനുള്ളിൽ 254.8 മില്ലിമീറ്റർ മഴയാണ് ഇവിടെ ലഭിച്ചതെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. 2016 മാർച്ച് 9-ന് ഷുവൈബ് സ്റ്റേഷൻ 287.6 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തിയതായും സെന്റർ അറിയിച്ചു. അതിശക്തമായ മഴയാണ് uae-യിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ലഭിച്ചത്. തിങ്കൾ മുതൽ ഏപ്രിൽ 16 ചൊവ്വാഴ്ച രാത്രി 9 മണിവരെ 24 മണിക്കൂറിൽ ലഭിച്ചത് ഏറ്റവും ഉയർന്ന മഴയായിരുന്നു. രാജ്യത്ത് മഴക്കെടുതിയിൽ ഒരാൾ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 40 വയസ്സുള്ള സ്വദേശി പൗരനാണ് റാസൽ ഖൈമയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. നൂറുകണക്കിന് വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങുകയും നിരവധി ഷോപ്പിംഗ് മാളുകളിലും മെട്രോ സ്റ്റേഷനുകളിലും വെള്ളം കയറുകയും ചെയ്തു.
കോടിക്കണക്കിന് ദർഹത്തിന്റെ നാശനഷ്ടമാണ് മഴയിൽ ഉണ്ടായത്. ഇന്നലെ രാവിലെ മുതൽ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ദുബായ്, ഷാർജ, ഫുജൈറ എന്നിവിടങ്ങളിലെല്ലാം ശക്തമായ വെള്ളക്കെട്ട് തുടരുകയാണ്. റോഡ്, വ്യോമഗതാഗതം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാനായിട്ടില്ല. പലയിടത്തെയും വെള്ളക്കെട്ട് നീക്കം ചെയ്യാനും പൊതുഗതാഗതം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. കൂറ്റൻ പമ്പുകൾ എത്തിച്ചാണ് ഇത്തരത്തിൽ പലയിടത്തെയും വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്നത്. ജനജീവിതം സാധാരണമാക്കാൻ ഇനിയും സമയമെടുത്തേക്കും. ഉപരിതല മർദ്ദം കുറഞ്ഞ് മോശം കാലാവസ്ഥയ്ക്ക് കാരണമായ രണ്ട് തരംഗങ്ങൾ ഉണ്ടായതാണ് അത്യപൂർവ കാലാവസ്ഥയിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ട്. ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിൽ ഇതുവരെ പ്രവർത്തനക്ഷമമാക്കിയ 18 ദുരിതാശ്വാസ അഭയ കേന്ദ്രങ്ങളിൽ 1333 പേരെ പ്രവേശിച്ചതായി National Centre for Emergency Management അറിയിച്ചു. അൽ ഖുറൈമയിൽ നിന്ന് സോഹാറിലേക്കുള്ള വാദി അൽ ജീസി റോഡും അൽ ജബൽ അൽ അഖ്ദർ റോഡും സുരക്ഷ കണക്കിലെടുത്ത് അടച്ചിട്ടതായി അറിയിപ്പിൽ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം ബാധിച്ച ഗവർണറേറ്റുകളിൽ വൈദ്യുതി മുടക്കം നേരിടുന്നതായും ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്.